ദൈവത്തിന് സ്തുതി. പ്രിയമുള്ളവരെ, നിങ്ങൾ കേൾക്കുന്നത് നമ്മുടെ ദിവ്യനാഥ വൈദികരോട് സംസാരിക്കുന്നു എന്ന മരിയൻ സന്ദേശ ഗ്രന്ഥത്തിൻ്റെ വായനയാണ്. ഇന്ന് ദിവസം പതിനെട്ട്. ഈ സന്ദേശങ്ങൾ പരിശുദ്ധ അമ്മ ഫാദർ സ്റ്റെഫാനോ ഗോപി എന്ന വൈദികന് നൽകിയവയാണ്. അന്ത്യകാലഘട്ടത്തിലേക്ക് നമ്മെ ഒരുക്കുന്നതിനായി അമ്മ നൽകിയ ഈ സന്ദേശങ്ങൾ വൈദികർക്കെന്നതുപോലെ തന്നെ മറ്റെല്ലാവർക്കും ബാധകമാണ്. പരിശുദ്ധ അമ്മയുടെ ഈ സന്ദേശങ്ങൾ നിങ്ങൾക്ക് തുടർന്ന് ലഭിക്കണമെങ്കിൽ ദയവായി ഈ പേജ് സബ്സ്ക്രൈബ് ചെയ്യുക. അമ്മയുടെ സന്ദേശങ്ങൾ ഷെയർ ചെയ്ത് നമുക്കും സുവിശേഷവൽക്കരണ ദൗത്യത്തിൽ പങ്കാളികളാകാം. നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും ദയവായി കമൻറ്റ് ചെയ്യുക. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. നമുക്ക് വായനയിലേക്ക് പ്രവേശിക്കാം. ആഗസ്റ്റ് പതിമൂന്ന് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ച് എഴുപത്തിയെട്ട്. സാത്താൻ അവൻ്റെ ശിഥിലീകരണ ശക്തികൾ അഴിച്ചുവിടുന്നു. ഞാൻ എപ്പോഴും നിന്നെ നിൻ്റെ സമീപത്തുണ്ടെന്ന് അറിയാമല്ലോ. ചിലപ്പോൾ ഞാൻ എൻ്റെ മാതാവിനെടുത്ത പ്രവർത്തനത്തിൽ നിൻ്റേതായ പ്രവർത്തനത്തെ ലയിപ്പിക്കുന്നു. നീ എൻ്റെ വിമല ഹൃദയത്തിൽ സദാസമയവും ധ്യാനനിരതനായി ജീവിക്കുന്നു. എൻ്റെ ദിവ്യസുതൻ യേശു വസിക്കുന്നതും എൻ്റെ സാന്നിധ്യമുള്ളതുമായ ഈ സ്ഥലത്താണ് നീ ഇപ്പോൾ സന്നിഹിതനായിരിക്കുന്നത്. നീ ഇവിടെ ആയിരിക്കണമെന്നത് ഞാൻ എന്ത് എന്തുകൊണ്ട് ആഗ്രഹിച്ചു? എൻ്റെ കുഞ്ഞെ, നിൻ്റെ കുരിശിൽ നീ കയറുന്നതിന് നിന്നെ സഹായിക്കാൻ സ്നേഹത്തിൻ്റെയും വേദനയുടെയും മഹാദാനങ്ങൾ നിനക്ക് ഞാൻ തരും. നിൻ്റെ സഹോദര വൈദികർ പുണ്യത്തിൽ വളരുന്നതിനും യേശുവിൻ്റെ ഹൃദയത്തിന് അനുയോജ്യരായ വൈദികരാകുന്നതിനും അവരെ സഹായിക്കാൻ ഇപ്രകാരമേ നിനക്ക് സാധിക്കുകയുള്ളൂ. അവരെയെല്ലാം നീ എൻ്റെ വിമല ഹൃദയത്തിന് പ്രതിഷ്ഠിച്ചിട്ടുണ്ടെന്നത് വാസ്തവം. ഇപ്പോൾ അവർ എൻ്റേതാണ്, എൻ്റെ വകയാണ്. യേശു അഭിലഷിക്കുന്ന വിധത്തിൽ അവർക്ക് രൂപം കൊടുക്കേണ്ടത് എൻ്റെ കർത്തവ്യവും. എന്നാൽ എൻ്റെ മകനെ, എത്രമാത്രം മനുഷ്യസഹജമായ ന്യൂനതകൾ അവർക്കുണ്ടെന്ന് നീ അറിഞ്ഞിരുന്നെങ്കിൽ! തങ്ങളോടും സ്വന്തം സുഖത്തോടും മനുഷ്യ ബഹുമാനത്തോടും ഈ ലോക സമ്പത്തോടും സ്വന്ത വീക്ഷണഗതികളോടും അവർ എത്രമാത്രം പറ്റിപ്പിടിച്ചിരിക്കുന്നു. എൻ്റെ മകനെ, ഇപ്പോഴും അവർ എന്നെ വിശ്വസിക്കുന്നില്ല. നിന്നെയും ഞാൻ നിനക്കേൽപ്പിച്ച ദൗത്യത്തെയും അവർ വിശ്വസിക്കുന്നു. പിശാച് അവരെ പീഡിപ്പിക്കുന്നു, കഠിനമായി അവരെ മാറ്റുന്നു, അഹങ്കാരത്താൽ വഞ്ചിക്കുന്നു, അത്യധികം നിരുത്സാഹപ്പെടുത്തുന്നു. അവൻ കോപാവേശത്തോടെ എൻ്റെ പാദത്തിൽ കടിക്കുന്നു, എൻ്റെ പ്രിയ മക്കളുടെ നേരെ കോപാക്രാന്തനായി പാഞ്ഞടുക്കുന്നു. വിശ്വസ്തരായ വൈദികരും അവരോടുകൂടെ ഞാനും താമസം വിന അവൻ്റെ തലയെ എന്നേക്കുമായി തകർക്കുമെന്ന് അവനറിയാം. നീ എവിടെ ആയിരിക്കണമെന്ന് ഞാൻ നിശ്ചയിച്ചു. കാരണം നിൻ്റെ കാൽ കാൽവരി തുടങ്ങുന്നത് ഇവിടെ വെച്ചാണ്. ആഗസ്റ്റ് ഇരുപത്തിമൂന്ന് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ച് എഴുപത്തി ഒൻപത്. നീ അവരെ എൻ്റെ പക്കലേക്ക് നടത്തും. എൻ്റെ വിമല ഹൃദയത്തിൽ വീണ്ടും സമാധാനത്തോടെ വസിക്കുക. ഇക്കഴിഞ്ഞ നാളുകളിൽ നീ എത്രമാത്രം സഹിച്ചു. എങ്ങും അന്ധകാരവും അവ്യക്തതയും സംശയവും. ഒരു വിധത്തിൽ പര്യക്താവസ്ഥയുടെ കയ്പ് നീ അറിഞ്ഞു.
ഈ സമയത്ത് വഴിതെറ്റിപ്പോകുന്നതായി നിനക്ക് തോന്നുന്നു. നീ എന്നോട് നിലവിളിക്കുന്നു. ഞാൻ വളരെ അകലെയാണെന്നും എല്ലാം മായാജാലങ്ങളാണെന്നും നിനക്ക് തോന്നുന്നു. നേരെ മറിച്ചാണ് വാസ്തവം. എൻ്റെ മകനെ, ഈ നിമിഷത്തിലെന്ന പോലെ, ഈ സമയത്തിൽ പോലെ മറ്റൊരിക്കലും ഞാൻ നിന്നോട് ഇത്ര അടുത്തിരിക്കുകയോ നിന്റെ എൻ്റെ വിമല ഹൃദയത്തോട് ഇത്ര ഗാഢമായി ആശ്ലേഷിക്കുകയോ ഇത്ര സ്നേഹത്തോടും ആർദ്രതയോടും കൂടെ നിന്നെ വീക്ഷിക്കുകയോ ചെയ്തിട്ടില്ല. നിന്റെ ഈ സഹനം എനിക്ക് ആവശ്യമുണ്ട്. നിന്നിൽ നിന്ന് ഞാൻ ആവശ്യപ്പെടുന്നത് പ്രാർത്ഥനയും സഹനവും അത്രയും. അപ്പോൾ നവമായ പ്രകാശവും നവമായ പ്രശാന്തതയും നിനക്ക് ഞാൻ നൽകും. നീ സന്തോഷചിത്തനായിരിക്കുകയും ശക്തി പ്രാപിക്കുകയും തദ്വാര വീണ്ടും കുരിശിലേറുന്നതിന് നീ കൂടുതൽ സന്നദ്ധനാകുകയും ചെയ്യും. നീ കുരിശിൽ ഉയർത്തപ്പെടുമ്പോൾ മാത്രമേ എൻ്റെ പ്രസ്ഥാനത്തിൽപ്പെട്ട എല്ലാ വൈദികരെയും എൻ്റെ വിമല ഹൃദയം ആഗ്രഹിക്കുന്ന വിധത്തിൽ പുരോഹിതരാക്കുന്നതിന് സഹായിക്കാൻ നിനക്ക് കഴിയുകയുള്ളൂ. എത്ര ദീർഘമായ യാത്രയാണ് എൻ്റെ ഈ പുത്രന്മാർ ഇനിയും നടത്തേണ്ടിയിരിക്കുന്നത്. നീ അവർക്ക് സഹായഹസ്തം നീട്ടുകയും എൻ്റെ പക്കലേക്ക് അവരെ നടത്തുകയും ചെയ്യും. സെപ്റ്റംബർ പന്ത്രണ്ട് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയഞ്ച് മാതാവിൻ്റെ പരിശുദ്ധ നാമ തിരുനാൾ. എൺപത്. മറ്റുള്ളവർക്ക് നിസാരം, എനിക്ക് വലുത്. ഞാൻ നിന്നെ തിരഞ്ഞെടുത്തത് നിന്റെ നിസാരതയും ദാരിദ്ര്യവും കൊണ്ട് മാത്രമാണ്. കുഞ്ഞുങ്ങളെയും ഹൃദയശുദ്ധിയുള്ളവരെയും ലളിത നമസ് മനസ്കരെയും യേശു സ്നേഹത്തോടും പ്രത്യേക സന്തോഷത്തോടും കൂടി നോക്കുന്നു. എന്നും ഇങ്ങനെയായിരിക്കുക. ഒരിക്കലും നിന്നെ തന്നെ നോക്കരുത്. ഞാൻ നിന്നെ നിന്റെ കുറ്റങ്ങളോടുകൂടെ അർപ്പിക്കുന്ന ഒരു ദാനമാക്കും. എൻ്റെ പുത്രൻ യേശു നിന്നെ സ്നേഹിക്കുന്നത് നിനക്ക് ചെയ്യാൻ കഴിയുന്നത് കൊണ്ടല്ല, പ്രത്യുത നിനക്ക് വേണ്ടി അത്രേ. നീ എങ്ങനെയായിരിക്കുന്നുവോ അങ്ങനെ തന്നെയാണ് നിന്നെ യേശു സ്നേഹിക്കുന്നത്. നീ നിന്റെ കുറവുകളെ തിരുത്താൻ ശ്രമിക്കുന്നിടത്തോളം അവയോടുകൂടി തന്നെ നിന്നെ അവൻ സ്നേഹിക്കും. കുറവുകൾ നിന്റെ നിസാരതയുടെ ശരിയായ മാനദണ്ഡമാണെങ്കിൽ അവ പോലും നിന്നെ കൂടു നിന്നെ കൂടുതൽ എൻ്റേതാക്കാൻ എനിക്കുപകരിക്കും. എൻ്റെ പ്രസ്ഥാനത്തിലെ വൈദികരെ, ഞാൻ നിർദ്ദേശിക്കുന്ന ആദർശത്തിൽ നിന്ന് വളരെ അകലെയാണ് നിങ്ങളെന്ന് നിങ്ങൾക്ക് തോന്നിയാലും നിങ്ങൾ ഭയപ്പെടാതിരിക്കുക. എനിക്ക് നിങ്ങളുടെ എളിമയും നിങ്ങളുടെ വിശ്വാസവും നിങ്ങളുടെ സന്മനസ്സും മതി. ഒരുപക്ഷെ ഒരിക്കലും പരിപൂർണരാകാത്ത വൈദികരെ കൊണ്ടുള്ള ഒരു സൈന്യമായിരിക്കും ഞാൻ രൂപീകരിക്കാൻ പോകുന്നത്. എന്നിരുന്നാലും നിശ്ചയമായും അവർ പൂർണ്ണമായും എൻ്റേത് തന്നെയായിരിക്കും. അവരിൽ ഞാൻ രൂപം കൊടുക്കാൻ പോകുന്നത് പരിപൂർണത ആന്തരികവും നിഗൂഢവുമായിരിക്കും. ഇവർക്ക് നിസ്സാരം, എനിക്ക് വലുത്. അവർ അനേകരാൽ വെറുക്കപ്പെടുകയും പീഡിപ്പിക്കപ്പെടുകയും ചെയ്യും. എങ്കിലും അവരുടെ ആത്മാവിൽ എപ്പോഴും എൻ്റെ സന്തോഷം സ്ഥിതി ചെയ്യും. എൻ്റെ മകനെ, എൻ്റെ തിരുനാൾ ദിനത്തിൽ ഈ പുഷ്പങ്ങൾ നീ എനിക്ക് നൽകണമെന്ന് ഞാൻ ഇച്ഛിക്കുന്നു.
നിന്നെ ഞാൻ അനുഗ്രഹിക്കുന്നു. നന്ദിയോടും കൃതജ്ഞതയോടും കൂടി നിങ്ങളെ എല്ലാവരെയും ഞാൻ ആശീർവദിക്കുന്നു. സെപ്റ്റംബർ പതിനഞ്ച് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ച് വ്യാകുല മാതാവിൻ്റെ തിരുനാൾ. എൺപത്തിയൊന്ന്. എന്നോടുകൂടെ സമർപ്പിക്കുകയും സഹിക്കുകയും ചെയ്യുക. എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട പുത്രന്മാരെ, മരിച്ചുകൊണ്ടിരിക്കുന്ന എൻ്റെ ദിവ്യസുതൻ്റെ പ്രാർത്ഥനയും ആഗ്രഹവും അനുസരിച്ച് ഞാൻ നിങ്ങളുടെ യഥാർത്ഥ മാതാവായി. ഞാൻ എല്ലാവരുടെയും അമ്മയാണ്. സ്വശരീരിയായി ഞാൻ സ്വർഗാരോഹണം ചെയ്തു. ഈ വിശേഷ ആനുകൂല്യം നിമിത്തം എൻ്റെ വിമല ഹൃദയം നിങ്ങളോടുള്ള സ്നേഹത്താൽ സ്പന്ദിക്കുന്നു. ഇത് അവിരാമം തുടർന്നുകൊണ്ടിരിക്കും. എൻ്റെ പുത്രൻ യേശുവിൻ്റെയും എൻ്റെയും എൻ്റെ സഹനങ്ങളുടെയും വൃഥാവാക്കിക്കൊണ്ട് തിന്മ പ്രവർത്തിക്കുകയും നാശത്തിൻ്റെ പാതയിലൂടെ ചരിക്കുകയും ചെയ്യുന്ന എൻ്റെ അനേകം മക്കൾ നിമിത്തം എൻ്റെ ഹൃദയം വ്യാകുലതയും വേദനയും അനുഭവിക്കുന്നു. ഇതിൽ നിന്ന് അത് ഒരിക്കലും വിരമിച്ചിട്ടില്ല. തീർച്ചയായും ഞാൻ സ്വർഗത്തിലാണ്, എൻ്റെ ദിവ്യസുതൻ്റെ സമീപത്ത്. പരിശുദ്ധ ത്രിത്വത്തിൻ്റെ തേജസ്സാൽ മാലാഖമാരുടെയും വിശുദ്ധരുടെയും നിത്യാനന്ദത്തിൽ ഞാൻ പൂർണ്ണ സന്തുഷ്ടയാണ്. എങ്കിലും ഒരു അമ്മയെന്ന നിലയിൽ എൻ്റെ കർത്തവ്യം ഇപ്പോഴും എന്നെ നിങ്ങളോട് ബന്ധപ്പെടുത്തുകയും ഭൂമിയിൽ നിങ്ങളോടൊപ്പം വളരെ അടുപ്പിക്കുകയും ചെയ്യുന്നു. ഞാൻ നിങ്ങളുടെ അമ്മയാണെങ്കിൽ നിങ്ങളുടെ എല്ലാ വേദനയും എൻ്റെയും വേദനയാണ്. അതുകൊണ്ടത്രേ ലോകത്തിലെ എല്ലാ ദുഃഖത്തിൻ്റെയും എല്ലാ ദാരിദ്ര്യത്തിൻ്റെയും എല്ലാ കഠിനയാതനയുടെയും പ്രത്യാഘാതങ്ങൾ എൻ്റെ ഹൃദയത്തിൽ ഞാൻ യഥാർത്ഥമായി അനുഭവിക്കുന്നത്. ഞാൻ നിങ്ങളുടെ അമ്മയാണെങ്കിൽ മക്കളായ നിങ്ങളുടെ സഹനം നിമിത്തം എനിക്ക് സഹിക്കാതിരിക്കാൻ സാധ്യമല്ല. അതെ, എല്ലാവരെയും പ്രതി, വിശിഷ്യ ദൈവത്തിൽ നിന്ന് വളരെ അകന്നു പോയവരും സഹായം വളരെ ആവശ്യമായവരുമായ സർവോപരി പാപത്തിലായിരിക്കുന്നവരുമായ എൻ്റെ പാവപ്പെട്ട മക്കളെ പ്രതി ഞാൻ സഹിക്കുന്നു. ഞാൻ അമ്മയാണെങ്കിൽ പാപികളായിരിക്കുന്നവർ നിമിത്തം എനിക്ക് വേദന അനുഭവിക്കാതിരിക്കാൻ സാധ്യമല്ല. അതെ, അവരെല്ലാവരും നിമിത്തം. എന്തെന്നാൽ അവരെല്ലാവരും എൻ്റെ ദിവ്യസുതൻ യേശുവിൻ്റെ ഹൃദയത്തിലേക്കും എൻ്റെ മാതൃഹൃദയത്തിലേക്കും മടങ്ങി വരണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. സ്വർഗത്തിൽ ആനന്ദമനുഭവിക്കുന്ന ഞാൻ ഭൂമിയിൽ ക്ലേശിക്കുന്ന എൻ്റെ മക്കളായ നിങ്ങളുടെ അടുത്ത് ആയിരിക്കുമ്പോൾ വ്യാകുലയാകുന്നു. ഇപ്പോഴത്തെ നിമിഷത്തിൽ ജീവിക്കുക. എൻ്റെ പ്രസ്ഥാനത്തിൽപ്പെട്ട വൈദികരെ, എൻ്റെ വ്യാകുല ഹൃദയത്തിൻ്റെ പ്രിയപ്പെട്ട പുത്രന്മാരെ, എന്നോടുകൂടെ സഹിക്കുവാനുള്ള എൻ്റെ സൗഹൃദക്ഷണം സ്വീകരിക്കുവാൻ നിങ്ങൾക്കിഷ്ടമാണോ? പലപ്പോഴും എന്തുമാത്രം ഉത്കണ്ഠയോടെ, ചിലപ്പോൾ വലിയ മാനുഷിക ജിജ്ഞാസയോടെ ഭാവിയെപ്പറ്റി നിങ്ങൾ സൂക്ഷ്മ നിരീക്ഷണം നടത്തുന്നുവെന്ന് കാണുന്നതിൽ ഞാൻ വിസ്മയിക്കുന്നു. മിക്കപ്പോഴും നിങ്ങൾ ചോദിക്കുന്നു, ഈ ശുദ്ധീകരണം എപ്പോൾ സംഭവിക്കും? സംഭവങ്ങളുടെ തീയതികൾ തിട്ടമായി ചൂണ്ടിക്കാണിക്കാൻ തങ്ങൾക്ക് കഴിയുമെന്ന് എൻ്റെ നാമത്തിൽ പറയുന്ന ഏതാനും ചിലരുണ്ട്. എന്നാൽ പ്രസ്തുത മണിക്കൂറും നിമിഷവും ദൈവത്തിൻ്റെ കാരുണികമായ പിതൃഹൃദയത്തിൻ്റെ നിഗൂഢ രഹസ്യമാണ്.
അമ്മ ഒരമ്മയുടെ മുന്നറിയിപ്പുകൾ നൽകുമ്പോഴും തൻ്റെ കരുണ നിറഞ്ഞ പ്രതീക്ഷയെപ്പറ്റി പ്രതിപാദിക്കുമ്പോഴും അവൾക്ക് സമയത്തിൻ്റെ അതിർത്തികൾ വയ്ക്കാനാവില്ല. ആകയാൽ ഞാൻ നിങ്ങളോട് പറയുന്നു, പ്രിയസുതരെ, ഭാവി സമയത്തെപ്പറ്റി സൂക്ഷ്മ പരിശോധന നടക്കാ നടത്താതിരിക്കുക. ഇങ്ങനെ ചെയ്താൽ ഉത്കണ്ഠയ്ക്കോ നിരാശയ്ക്കോ നിങ്ങൾ അടിമപ്പെടില്ല. ഇപ്പോഴത്തെ നിമിഷത്തിൽ മാത്രം ജീവിക്കുക. തന്നെ തന്നെ പൂർണ്ണമായി എന്നെ ഭരമേൽപ്പിച്ച് എൻ്റെ വിമല ഹൃദയത്തോട് ഏറ്റവും അടുത്ത് ഈ നിമിഷം ജീവിക്കുക. എൻ്റെ കൊച്ചുമക്കളെ, സ്വർഗപിതാവിൻ്റെ സ്നേഹം നിങ്ങൾക്ക് തന്നിരിക്കുന്ന ഈ നിമിഷം, പിതാവിൻ്റെ മുൻപിൽ, സർവ്വവ്യാപിയായ പിതാവിൻ്റെ മുൻപിൽ ഇപ്പോഴുള്ള നിമിഷങ്ങൾ മാത്രമേ വിലപ്പെട്ടതുള്ളൂ. ഭൂതവും ഭാവിയും അവിടുന്ന് കാര്യ കാര്യമായി ഗണിക്കുന്നില്ല. കാരണം അവ നിങ്ങളുടെ സമയമല്ല. വിശേഷാനുഗ്രഹങ്ങൾ ലഭിച്ച എൻ്റെ പുത്രന്മാരെ, എൻ്റെ സഹനത്തിൽ പങ്കുചേരുക. ഒരിക്കൽ എന്നേക്കുമായി ലോകം മുഴുവനും രക്ഷിക്കപ്പെടുകയും ശുദ്ധീകരിക്കപ്പെടുകയും ചെയ്തപ്പോൾ പിതാവ് ഒരമ്മയെന്ന നിലയിൽ എൻ്റെ മാനുഷിക സഹനം കൂടി ദിവ്യസുതൻ്റെ പീഡാസഹനത്തോടൊപ്പം സ്വീകരിച്ചു. എൻ്റെ പുത്രന്മാരെ, നിങ്ങളുടെ സഹനം ഭൂമിയുടെ ശുദ്ധീകരണത്തിന് യഥാർത്ഥത്തിൽ സഹായമാകുന്നുണ്ട്. ശിക്ഷകൾ വരുന്നെങ്കിൽ അത് ലോകത്തിൻ്റെ നവീകരണവും എൻ്റെ പാവപ്പെട്ട അസംഖ്യം മക്കളുടെ ആത്മരക്ഷയും സാധിക്കുന്നതിനാവശ്യമായ സഹനത്തിന് വേണ്ടിയുള്ള അവസാനത്തേതും പരസ്യവുമായ ഒരു അഭ്യർത്ഥനയായിട്ടാണ് വരുന്നത്. എൻ്റെ വിമല ഹൃദയത്തിൻ്റെ വിജയത്തിന് സഹിക്കുന്ന ഒരു വൈദികൻ്റെ ഹൃദയം പോലെ മറ്റൊന്നും ഫലപ്രദമാവുകയില്ല. എൻ്റെ പുത്രന്മാരെ, നിങ്ങളിലാണ് യേശു തൻ്റെ ശുദ്ധീകരണ ദൗത്യം തുടർന്നുകൊണ്ടിരിക്കുന്നത്. എല്ലാ തിന്മകളെയും എല്ലാ വിദ്വേഷത്തെയും ലോകത്തിൻ്റെ എല്ലാ പാപങ്ങളെയും കഴുകിക്കളയുവാൻ യേശുവിൻ്റെ രക്തത്തിന് മാത്രമേ കഴിയുകയുള്ളൂ. ആകയാൽ ശുദ്ധീകരണത്തിൻ്റെ സമയം ഇപ്പോൾ ആഗതമായിരിക്കുന്നതിനാൽ കൂടുതൽ കൂടുതൽ സഹിക്കുന്നതിന് നിങ്ങൾ വിളിക്കപ്പെടും. എൻ്റെ മക്കളെ, നിങ്ങൾക്ക് ഇത് കുരിശിൻ്റെ മണിക്കൂറാണ്. എന്നാൽ നിങ്ങൾ എന്നോടുകൂടെ സഹിക്കും. കുരിശിൻ്റെ ചുവട്ടിൽ നിങ്ങൾക്ക് ജന്മം തന്ന ഈ അമ്മയോടുകൂടെ നിങ്ങൾ സഹിക്കും. പിതാവ് തന്നിരിക്കുന്ന ഇപ്പോഴത്തെ പിതാവ് തന്നിരിക്കുന്ന ഇപ്പോഴത്തെ ഈ സമയത്ത് എപ്പോഴും എന്നോടുകൂടെ ആയിരിക്കുക. സമർപ്പിക്കുന്നതിനും നിങ്ങളുടെ വ്യാകുല മാതാവിൻ്റെ ഹൃദയത്തിൽ സഹിക്കുന്നതിനും എന്നോടും കൂടെ വസിക്കുക. ഒക്ടോബർ ഏഴ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തഞ്ച് ജപമാല റാണിയുടെ തിരുനാൾ. എൺപത്തിരണ്ട്. ഒരമ്മ ആയിരിക്കുന്നതിൻ്റെ അർത്ഥം. എൻ്റെ മകനെ, നീ ഇവിടെ വന്നത് നീ ഇവിടെ ആയിരിക്കണമെന്ന് ഞാൻ ആഗ്രഹിച്ചതുകൊണ്ട് മാത്രമാണ്. നീ എൻ്റെ അത്ഭുതങ്ങൾ കണ്ടു. എൻ്റെ വിശേഷദാനങ്ങൾ എപ്പോഴും എങ്ങോട്ടാണ് തിരിക്കപ്പെടുന്നതെന്ന് നീ കണ്ടു കഴിഞ്ഞു. കുഞ്ഞുങ്ങളിലേക്ക്, ദരിദ്രരിലേക്ക്, പാപികളിലേക്ക്. കഷ്ടത എവിടെയുണ്ടോ അവിടെ എൻ്റെ പ്രത്യേക സ്നേഹമുണ്ട്. ഒരമ്മ ആയിരിക്കുന്നതിൻ്റെ അർത്ഥം എന്തെന്ന് നീ ഗ്രഹിച്ചിരുന്നെങ്കിൽ, ഇത് ഗ്രഹിക്കാൻ നിനക്ക് കഴിഞ്ഞ കഴിഞ്ഞെങ്കിൽ നീ പിന്നെ ഒരിക്കലും ഒന്നിനെയും ഭയപ്പെടുകയില്ല. എൻ്റെ മാതൃത്വമാണ് നിന്നെ രക്ഷിക്കുന്നത്. സ്വപുത്രൻ്റെ പീഡാസഹനങ്ങളും മരണവും നിന്റെ വീണ്ടെടുപ്പിൻ്റെ വിലയായി കൊടുക്കണമെന്ന് ദൈവപിതാവിൻ്റെ നീതി നിശ്ചയിച്ചു.
എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട വൈദികരെ, ഇക്കാലത്താണ് ഞാൻ നിങ്ങളോട് പറയുന്നത്, ഭയപ്പെടേണ്ട. നിങ്ങൾക്ക് വേണ്ടി ഓരോന്നും ഒരുക്കുന്നത് നിങ്ങളുടെ അമ്മ തന്നെയത്രേ. നിങ്ങൾ ഉത്കണ്ഠാകുലരാകരുത്. നിങ്ങളുടെ എല്ലാ ബദ്ധപ്പാടുകളും എൻ്റെ ഹൃദയത്തിൽ നിക്ഷേപിക്കുക. എൻ്റെ ഏറ്റവും മഹത്തായ അത്ഭുതങ്ങൾ കാണുന്നതിന് സന്നദ്ധരായിരിക്കുക. എൻ്റെ ഏറ്റവും വലിയ വിജയത്തിൽ നിങ്ങൾ വേഗം സാക്ഷികളാകും. എൻ്റെ സൈന്യം ഇപ്പോൾ സജ്ജമായിരിക്കുന്നു. സമയം വന്നു കഴിഞ്ഞു. പ്രാർത്ഥനയുടെയും ജപമാലയുടെയും വിശ്വാസത്തിൻ്റെയും ആയുധങ്ങളോടുകൂടെ സമരത്തിനിറങ്ങേണ്ട സമയം ഇപ്പോൾ വന്നു കഴിഞ്ഞിരിക്കുന്നു. എൻ്റെ പുത്രന്മാരെ, താമസം വിന ഒരു പുതുദിനം കൊണ്ടാടപ്പെടും. നിങ്ങളുടെ അമ്മയായ നിങ്ങളുടെ അമ്മയുടെ ഏറ്റവും നിർമ്മലമായ മേലങ്കിയുടെ കീഴിൽ തിരുസഭ പുതുതായി പുഷ്ടി പ്രാപിക്കും. ഒക്ടോബർ പതിനെട്ട് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയഞ്ച് വിശുദ്ധ ലൂക്കായുടെ തിരുനാൾ എൺപത്തി മൂന്ന്. ആനന്ദഭരിതന ഭരിതനായിരിക്കുക. എൻ്റെ മകനെ, ഞാൻ നിന്നെ തിരഞ്ഞെടുത്തത് ഈ ലളിതമായ കാരണത്താലാണ്. നീ ഏറ്റവും ദരിദ്രനും ഏറ്റവും ചെറിയവനും ഏറ്റവും കൂടുതൽ പരിമിതിയുള്ളവനും അത്രേ. മാനുഷികമായി പറഞ്ഞാൽ നീയാണ് ഏറ്റവും ഫലശൂന്യനായ മനുഷ്യൻ. ഞാൻ നിന്നെ തിരഞ്ഞെടുത്തതിൻ്റെ കാരണം നീ കഴിഞ്ഞ ജീവിതകാലത്ത് എൻ്റെ ശത്രുവിന് നിന്റെ മേൽ ഏറെക്കുറെ വിജയം അവകാശപ്പെടുന്നതിന് സാധിച്ചു. എൻ്റെ മഹാവിജയത്തിൻ്റെ സമയത്ത് അനുഭവിക്കുന്നതിന് മുൻകൂട്ടി നിൻ്റെ ജീവിതത്തിൽ നിനക്ക് ഞാൻ കുറേ കുറേയേറെ അനുഭവവേദ്യമാക്കി തന്നു. ലോകത്തിൻ്റെ മേലും സഭയുടെ മേലും ആത്മാക്കളുടെ മേലും താൻ പൂർണ്ണ വിജയം നേടിയെന്ന് എൻ്റെ ശത്രുവിന് ഒരിക്കൽ തോന്നും. അപ്പോൾ മാത്രമേ ഭയാനകവും വിജയശ്രീലാളിതവുമായി ഞാൻ രംഗപ്രവേശനം ചെയ്യുകയുള്ളൂ. ഞാൻ എന്നേക്കുമായി വിജയം നേടിക്കഴിഞ്ഞുവെന്ന തൻ്റെ ഉറപ്പിനെപ്പറ്റി അവന് പൂർണ്ണ ബോധ്യമുണ്ടാകുമ്പോൾ ഞാൻ രംഗത്ത് പ്രത്യക്ഷപ്പെടുന്നതിനാൽ അവൻ്റെ പരാജയം ഏറ്റവും ദയനീയമായിരിക്കും. ലോകസൃഷ്ടി മുതൽ ഇന്ന് വരെ ഇതുവരെയും ഇതുപോലെ വേറൊന്നും നടന്നിട്ടില്ല എന്ന് പറയത്തക്കവണ്ണം അത്രയ്ക്ക് അസാധാരണമായിരിക്കും ഇനി സംഭവിക്കാൻ പോകുന്ന കാര്യങ്ങൾ. ഇക്കാരണത്താലത്രേ സകലത്തിനെയും പറ്റി ബൈബിളിൽ നേരത്തെ തന്നെ പ്രതിപാദിച്ചിട്ടുള്ളത്. സൂര്യനെ വസ്ത്രമായി ധരിച്ച സ്ത്രീയായ ഞാൻ ചുവന്ന സർപ്പമായ സാത്താനും തമ്മിൽ നടത്താൻ പോകുന്ന ഭീകര സമരത്തെപ്പറ്റി മുൻകൂട്ടി നിന്നെ അറിയിച്ചിട്ടുണ്ട്. പിശാച് മാർക്സിസ്റ്റ് നിരീശ്വര സിദ്ധാന്തമെന്ന അബദ്ധത്താൽ അനേകം പേരെ വഞ്ചിക്കുന്നതിൽ വിജയം വരിക്കുന്നുണ്ട്. മാലാഖമാരും എൻ്റെ മക്കളും ധിക്കാരികളായ മാലാഖമാരാൽ നയിക്കപ്പെടുന്ന സർപ്പത്തിൻ്റെ അനുയായികളും തമ്മിൽ നടക്കാൻ പോകുന്ന യുദ്ധത്തെപ്പറ്റി നിങ്ങളോട് മുൻകൂട്ടി പറഞ്ഞിട്ടുണ്ട്. സർവോപരി എൻ്റെ പൂർണ്ണ വിജയവും വ്യക്തമായി പ്രവചിച്ചിട്ടുണ്ട്. എൻ്റെ മക്കളെ, ഈ സംഭവത്തിലൂടെ ജീവിക്കുന്നതിന് നിങ്ങൾ വിളിക്കപ്പെട്ടിരിക്കുന്നു. സമരത്തിനായി നിങ്ങൾ ബോധപൂർവം തയ്യാറെടുക്കുന്നതിന് വേണ്ടി ഇക്കാര്യം നിങ്ങൾ അറിയേണ്ട സമയമായി കഴിഞ്ഞു. ഞാൻ ചെയ്തിരിക്കുന്ന സംവിധാനത്തിൻ്റെ ഒരു ഭാഗം ഞാൻ വെളിപ്പെടുത്തേണ്ട സമയമായി. ആദ്യമായി താൻ എല്ലാറ്റിന്മേൽ വിജയം വരിച്ചുവെന്ന സർവവും തൻ്റെ കൈവശമാക്കി കഴിഞ്ഞുവെന്നും ശത്രുവിന് ഒരു ധാരണ ഉണ്ടാകേണ്ടത് ആവശ്യമാണ്. ഇതുകൊണ്ടത്രേ എൻ്റെ സഭയുടെ ഉള്ളറയിൽ എൻ്റെ സഭയുടെ ഉള്ളറയിൽ നിഗൂഢമായി തുളച്ചു കയറുന്നതിനും അവനെ അനുവദിക്കുന്നത്. വിശുദ്ധ സ്ഥലത്തെ ശുശ്രൂഷകളിൽ നിന്ന് ഏറ്റവും കൂടുതൽ ബലിമൃഗങ്ങളെ അവൻ തട്ടിയെടുക്കും. വാസ്തവത്തിൽ എൻ്റെ പ്രിയ സുതർക്ക്, എൻ്റെ വൈദികർക്ക് ഇത് വലിയ അധപ്പതനത്തിൻ്റെ സമയമായിരിക്കും. സാത്താൻ അനേകരെ വഞ്ചിക്കും. ചിലരെ അഹങ്കാരത്താലും ചിലരെ മാംസേച്ഛയാലും ചിലരെ സംശയത്താലും ചിലരെ അവിശ്വാസത്താലും ചിലരെ നിരാശയാലും ഏകാന്തതയാലും അവൻ ചിതറിക്കും. എൻ്റെ പുത്രനെക്കുറിച്ച് എന്നെക്കുറിച്ചും എത്രയധികം പേർക്ക് സംശയമുണ്ടാവും. എൻ്റെ സഭയുടെ അന്ത്യം വന്നു കഴിഞ്ഞുവെന്ന് അവർ വിശ്വസിക്കുകയും ചെയ്യും. അവസാനമായിട്ടില്ല. എൻ്റെ വിമല ഹൃദയത്തിന് പ്രതിഷ്ഠിതമായിരിക്കുന്ന പ്രിയ വൈദികരെ, ഈ മഹാസമരത്തിനായി ഞാൻ ഒരുമിച്ച് കൂട്ടുന്ന എൻ്റെ പ്രിയപുത്രന്മാരെ, നിങ്ങൾ ആദ്യം പ്രയോഗിക്കേണ്ട ആയുധം എന്നിലുള്ള വിശ്വാസമാണ്. സർവവും നിരു സർവരും സർവവും നിരുപാധികം എന്നെ ഭരമേൽപ്പിക്കുന്ന കൃത്യമാണിത്. ഭയത്തിൻ്റെയും നിരാശയുടെയും ദുഃഖത്തിൻ്റെയും പ്രലോഭനങ്ങളെ ജയിക്കുക. അവിശ്വാസം നിങ്ങളുടെ പ്രവർത്തനത്തെ തളർത്തിക്കളയുകയും എൻ്റെ ശത്രുവിന് വളരെ ഗുണം വരുത്തുകയും ചെയ്യുന്നു. പ്രശാന്തരായിരിക്കുക, സന്തോഷവാന്മാരായിരിക്കുക. ഇത് എൻ്റെ സഭയുടെ അന്ത്യമല്ല. സജ്ജമായിക്കൊണ്ടിരിക്കുന്നത് അവളുടെ പൂർണ്ണവും അത്ഭുതകരവുമായ നവീകരണത്തിൻ്റെ അനുഭവമത്രേ. എൻ്റെ പുത്രൻ്റെ വികാരി ഞാൻ അദ്ദേഹത്തിന് നൽകിയ ഒരു ദാനത്തിൻ്റെ ശക്തിയാൽ ഇത് മുൻകൂട്ടി കാണുന്നു. ഇപ്പോൾ ദുഃഖത്തിൻ്റെ സമയത്തിൽ ജീവിക്കുകയാണെങ്കിലും സന്തോഷ സന്തോഷമായിരിക്കുന്നതിന് അദ്ദേഹം എല്ലാവരെയും ക്ഷണിക്കുന്നു. സന്തോഷമായിരിക്കുന്നതിനോ നിങ്ങൾ അത്ഭുതത്തോടെ എന്നോട് ചോദിക്കുന്നു. അതെ, എൻ്റെ പുത്രന്മാരെ, എൻ്റെ വിമല ഹൃദയത്തിലുള്ള സന്തോഷത്തിൽ വസിക്കുക. അവിടെ നിങ്ങളെല്ലാവരും നിങ്ങളെല്ലാവരെയും ഞാൻ ആശ്ലേഷിക്കുന്നു. ബാഹ്യലോകത്ത് ശക്തമായ കൊടുങ്കാറ്റടിക്കുമ്പോഴും എൻ്റെ മാതൃഹൃദയം നിങ്ങൾക്ക് സമാധാനത്തിൻ്റെ അഭയസ്ഥാനമായിരിക്കും. നിങ്ങൾക്ക് മുറിവേറ്റിട്ടുണ്ടെങ്കിലും പല പ്രാവശ്യവും നിങ്ങൾ വീണുപോയിട്ടുണ്ടെങ്കിലും നിങ്ങൾ സംശയിച്ചിട്ടുണ്ടെങ്കിലും ചില സമയങ്ങളിൽ നിങ്ങൾ അവിശ്വസ്തരായിരുന്നെങ്കിലും ഭയപ്പെടേണ്ട, നിരാശപ്പെടേണ്ട. കാരണം ഞാൻ നിങ്ങളെ സ്നേഹിക്കുന്നു. എൻ്റെ ശത്രു എത്ര കൂടുതൽ നിങ്ങളെപ്പറ്റി ക്രോധാവേശം കൊള്ളുന്നുവോ അത്ര കൂടുതൽ ഞാൻ നിങ്ങളെ സ്നേഹിക്കും. എൻ്റെ പുത്രന്മാരെ, ഞാൻ ഒരമ്മയാണ്. നിങ്ങൾ ഒരിക്കൽ എന്നിൽ നിന്ന് തട്ടിക്കൊണ്ടു പോകപ്പെട്ടതിനാൽ അത്ര അധികമായി ഞാൻ നിങ്ങളെ സ്നേഹിക്കുന്നു. നിങ്ങളെ ഓരോരുത്തരെയും എൻ്റെ വിമല ഹൃദയത്തിന് ഇഷ്ടപ്പെടുന്നതിലേക്കാണ് എൻ്റെ ആനന്ദം. ഇനി മുതൽ എൻ്റെ പുത്രൻ യേശുവിൻ്റെ സ്നേഹത്തിൽ നിന്ന് ആരും തട്ടിക്കൊണ്ടു പോകത്തക്ക വിധം നിങ്ങൾ അത്ര കണ്ട് ശുദ്ധീകരിക്കപ്പെട്ടവരും ശക്തി ആർജിച്ചവരും ആയിത്തീരും. ഞാൻ നിങ്ങളെ എൻ്റെ മകൻ യേശുവിൻ്റെ സജീവ പകർപ്പുകളാക്കും. ആകിയാൽ സന്തോഷവാന്മാരായിരിക്കുക, പ്രതീക്ഷയുള്ളവരായിരിക്കുക, നിങ്ങളെ പൂർണ്ണമായി എന്നെ ഭരമേൽപ്പിക്കുക, എന്നോടുകൂടെ എപ്പോഴും പ്രാർത്ഥനയിലായിരിക്കുക. സമരം ചെയ്യുന്നതിനും ഈ പോരാട്ടത്തിൽ വിജയം വരിക്കുന്നതിനും ഞാൻ ഉപയോഗിക്കാൻ പോകുന്ന ആയുധം നിന്റെ പ്രാർത്ഥനയും നിന്റെ സഹനവുമായിരിക്കും. അതെ, അങ്ങനെ എന്നോടുകൂടെയും എൻ്റെ മകൻ യേശുവിനോടുകൂടെയും അവൻ്റെയും നിങ്ങളുടെയും അമ്മയുടെ തൊട്ടടുത്ത് നീയും കുരിശിലേറൂ. ഇത് നിങ്ങളുടെ സമയമാണ്.
പ്രിയമുള്ളവരെ, ഇന്നത്തെ വായന അവസാനിക്കുന്നു. ഈ സമയം ദൈവത്തിനും പരിശുദ്ധ അമ്മയ്ക്കും നന്ദി പറയുന്നു. അമ്മ നമ്മളെ ഓരോ ദിവസവും കൈപിടിച്ച് നടത്തുന്ന ഈ വഴികൾ ഓർത്ത് ദൈവത്തെ നാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവിൻ്റെ നാമം മഹത്വപ്പെടുത്തട്ടെ. യേശുവെ നന്ദി, യേശുവെ സ്തുതി, യേശുവെ ആരാധന.